ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പ്ലഷർ വണ്ടി എൻജിൻ സൈഡ് എൻജിൻ ഓയിൽ ലീക്കായിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ തന്നെ എൻജിൻ്റെ സൗണ്ടിൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് സൂചിപ്പിച്ചിരുന്നു എൻ്റെ എൻജിൻ്റെ ഭാഗത്ത് എന്തോ പ്രോബ്ലം ഉണ്ടെന്നുള്ള കേസ് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമുക്ക് അഴിക്കേണ്ടതായിട്ടുണ്ട്. ഓയിൽ ലീക്ക് റെഡിയാക്കണമെങ്കിൽ എൻജിൻ ഹെഡിൻ്റെ ഭാഗം ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സൗണ്ട് ഉള്ളത് സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് അഴിച്ച് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പെർമിഷൻ കിട്ടിയതും പ്രകാരം നമ്മളത് എൻജിൻ്റെ ഭാഗം അഴിച്ചു. ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പ്രോബ്ലംസ് എന്ന് വെച്ചാൽ, ഒന്ന് എൻജിൻ ഓയിൽ തീർന്ന് വണ്ടി ഓടിയിട്ടുണ്ട്. പറയാൻ കാരണം അതിൻ്റെ സിലിണ്ടർ പിസ്റ്റണിൻ്റെ ഭാഗമാണത്. പിസ്റ്റൺ സിലിണ്ടറിനകത്ത് നല്ല രീതിയിൽ ഉരുകി പിടിച്ചേക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ സൗണ്ടിൽ വ്യത്യാസം വന്നതിൻ്റെ ഒരു കാരണം ഇതാണ്. രണ്ടാമത്തെ കാരണം എന്ന് വെച്ചാൽ ക്യാം ഷാഫ്റ്റും റോക്രാമും നല്ല രീതിയിൽ തേയ്മാനം വന്ന് പോയേക്കാം. റോക്രാമൊക്കെ ഇവിടെ നോക്കുമ്പോൾ ഈ ഓയിലില്ലാതെ ഓടിയിട്ട് ഇവിടെ തേയ്മാനം വന്നാണ് ഈ കാണുന്നത് കേട്ടോ. അതും ഇവിടെയും അതേപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. രണ്ട് റോക്രാമ് നമുക്ക് മാറ്റേണ്ടി വരും. അതേപോലെ തന്നെ ഈ ക്യാം ഷാഫ്റ്റിനും ആ ഡാമേജ് വന്നിട്ടുണ്ട് ആ ഉരച്ചിൽ. അപ്പോൾ ക്യാം ഷാഫ്റ്റ് വേണമെങ്കിൽ നമുക്ക് പോളിഷ് ചെയ്തിടാം. പക്ഷേ നമുക്കൊരു 100% റിസൾട്ടാണ്, പിന്നീടൊരു കംപ്ലൈൻറ്റ് ഉണ്ടാവരുത് എന്നുള്ളൊരു മൈൻഡിലാണെന്നുണ്ടെങ്കിൽ മാറ്റി പുതിയത് ഇടാണെങ്കിൽ പിന്നെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കണ്ട. പിന്നെ ഓയിൽ ലീക്ക് വരാനായിട്ടുള്ളൊരു കാരണം എന്ന് വെച്ചാൽ ക്യാം ഷാഫ്റ്റിൻ്റെ ഹോൾഡറാണത്. ഹോൾഡറിൻ്റെ ഈ ഭാഗത്ത് തന്നെ ബോൾട്ടിൻ്റെ ത്രെഡ് ഇല്ല. അപ്പോൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കവർ കറക്റ്റ് ലോഡിൽ ടൈറ്റായി നിൽക്കില്ല. അതാണ് അതിൻ്റെ മിസ്റ്റേക്ക്. ഇത് നമുക്ക് ലെയ്ത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ ത്രെഡ് ക്ലിയർ ചെയ്ത് ഒരു റീസെറ്റ് നമുക്ക് തരും. അപ്പോൾ അത് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ ഈ ഓയിലില്ലാണ്ട് ഓടുമ്പോൾ സംഭവിക്കുന്ന മെയിനായിട്ടുള്ള പ്രോബ്ലംസ് പറഞ്ഞാൽ അതിൻ്റെ വാൽവ് കംപ്ലൈൻറ്റ് വരും. വാൽവിന് അതേപോലെ തന്നെ സെയിം പ്രോബ്ലം വന്നിട്ടുണ്ട്, പ്ലേ കാണിച്ചിട്ടുണ്ട്, വാൽവ് ഗൈഡിന് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നോക്കുമ്പോൾ ഈ ക്രാങ്ക് ഷാഫ്റ്റ് എന്ന് പറയുന്ന യൂണിറ്റാണ്. അതിൻ്റെ കണക്ടറോട് നോക്കുമ്പോൾ അറിയാം ഇത് എത്ര ഷെയ്ക്ക് അതിന് കാണിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഓയിൽ കുറഞ്ഞ് ഓടിയിട്ട് വന്നേക്കണ മിസ്റ്റേക്കാണ് വണ്ടിക്ക്. ശരിക്കും ക്ലിയറായിട്ട് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇരിക്കുന്ന ക്രാങ്ക് ഷാഫ്റ്റ് എന്ന് പറയുന്ന ഈ unit cylinder, piston kit, valve kit അടക്കം മാറ്റിയിട്ട് വേണം നമ്മൾ റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗത്തും ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഈ സൈഡിൽ ക്രാങ്കിൻ്റെ സൈഡിൽ ഇവിടെ ഓയിൽ സീൽ ലീക്ക് ഉണ്ട്. അത് നമുക്ക് ഓയിൽ സീൽ മാറ്റി ക്ലിയർ ചെയ്യാം. ക്ലച്ചിനകത്തുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞാൽ വേരിയേറ്റർ ബോഡി എന്ന് പറയുന്ന ക്ലച്ച് യൂണിറ്റ്, വേരിയേറ്റർ ബോഡി അതിൻ്റെ ബോസ് ഡ്രൈവൊക്കെ അത് എത്രയും പ്ലേ കാണിക്കുന്നുണ്ട്. ഇവിടുത്തെ പീ സ്ലൈഡ് പ്ലാസ്റ്റിക്കിൻ്റെ വീലാണ്, പ്ലാസ്റ്റിക്കിൻ്റെയാണ്. ഇത് മൊത്തം പൊട്ടി പോയേക്കാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു മുഴക്ക സൗണ്ട് ക്ലച്ച് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ക്ലച്ച് പുള്ളി വീല്, ഈ ബാക്കിൽ വരുന്ന വീലാണിത്. ആ വീല് പിന്നൊക്കെ ഓവലായിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. ഇതാണ് അതിനോട് സപ്പോർട്ടിംഗ് ആയിട്ട് വന്ന പെയറായിട്ട് വന്ന വീല്. ഈ രണ്ട് വീലുകളാണ് നമുക്ക് മാറ്റി പുതിയത് സെറ്റ് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ പിന്ന് റോളർ സെറ്റുകൾ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെയുള്ളത് ബെൽറ്റാണ്. ബെൽറ്റ് ഇതുമ്പോൾ കിടക്കണത് ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ്, ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ് കിടക്കണേ. അത് തന്നെ നമ്മൾ നോക്കണ സമയത്ത് ഇവിടെ പൊട്ടി, ഇത് ഇവിടെ നിന്നൊക്കെ പൊട്ടിയിട്ട് ഒരു കട്ടയൊക്കെ പൊളിഞ്ഞു പോയേക്കാം. ഇതാണ്ട ഈ സൈഡൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. ബാക്കിയത്തൊക്കെ ഇവിടെയൊക്കെ പൊട്ടി വീണ്ടിരിക്കുകയാണ്. അപ്പോൾ ബെൽറ്റും നമുക്ക് മാറ്റേണ്ടതായിട്ട് തന്നെയുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ക്ലച്ചും പണിയേണ്ടതായിട്ടുണ്ട്, എൻജിൻ്റെ ഭാഗം അതേ ക്രാങ്ക് തുടങ്ങി സിലിണ്ടർ പിസ്റ്റൺ ഭാഗങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ട്. സിലിണ്ടർ പിസ്റ്റൺ അതേപോലെ തന്നെ സിലിണ്ടർ പിസ്റ്റൺ ക്രാങ്ക് തുടങ്ങിയ ആ ഭാഗങ്ങൾ മാറ്റി പുതിയതാണ് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ 1 ഇയർ വാറണ്ടിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
നേരെ മറിച്ച് നമുക്ക് ചിലവ് ചുരുക്കണമെന്നൊരു ഉദ്ദേശത്തിലാണെന്നുണ്ടെങ്കിൽ സിലിണ്ടർ ബോർ ചെയ്ത് നമുക്ക് യൂസ് ചെയ്താൽ മതി. ചിലവ് ചുരുക്കാനാണെങ്കിൽ നമുക്കൊരു പ്രത്യേകിച്ചൊരു ഗ്യാരണ്ടി വാറണ്ടി ഒന്നും തരാൻ പറ്റില്ല. സിലിണ്ടർ ബോർ ചെയ്യുക, വാൽവ് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യുക. അപ്പോഴും നമുക്ക് ഈ ക്യാം ഷാഫ്റ്റ് വേണമെങ്കിൽ റീസെറ്റ് ചെയ്യാം. ചിലവ് ചുരുക്കണ കേസിലാണ് പറയണത്. നമ്മൾ ക്യാം ഷാഫ്റ്റ് പോളിഷ് ചെയ്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. എങ്ങനെയും ഓടിക്കോളും വണ്ടി. അതേപോലെ തന്നെ ഈ റോക്രാം നമുക്ക് മാറ്റിയിടേണ്ടി വരും. അത് നമ്മൾ എങ്ങനെ ചെയ്താലും മാറ്റേണ്ടി വരും. ഇത് ത്രെഡ് ചെയ്യേണ്ടി വരും. പിന്നെ ഈ ക്ലച്ചിൽ കാണുന്ന ഭാഗങ്ങളെല്ലാം തന്നെ നമുക്ക് പറഞ്ഞതെല്ലാം തന്നെ മാറ്റേണ്ടി വരും. ഈ വീല്, ഈ ബോസ് ഡ്രൈവ്, പീസ് സ്ലൈഡ്, അതേപോലെ തന്നെ ഈ രണ്ട് വീലുകൾ ബെൽറ്റ്, പിന്നെ അതിൻ്റെ പിന്ന് റോളർ സെറ്റ് എന്ന് പറയുന്ന ഈ ഐറ്റംസ് അതെല്ലാം മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. അത്യാവശ്യം ഒരുവിധം തിരക്കേടില്ലാത്ത രീതിയിൽ തന്നെ പണിയുണ്ട്. ഇത് ഈ പറഞ്ഞ രീതി കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പാർട്സുകൾ മാറ്റിയിട്ട് പുതിയത് കമ്പനി ഐറ്റം വെച്ചിട്ട് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 1 ഇയർ വാറണ്ടി കൃത്യമായിട്ട് നമ്മൾ പറയാം, നമ്മൾ വാറണ്ടി തരും. നേരെ മറിച്ച് ബോറിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പോഴും വാറണ്ടി ഉണ്ട്. പക്ഷേ നമുക്ക് സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ടല്ല, നിലവിൽ നമ്മൾ ചെയ്യുന്ന വർക്ക് ബോർ ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ ലെയ്ത്താർ അതിൻ്റെ അനുസരിച്ചിട്ടുള്ള ഒരു വാറണ്ടി പീരീഡ് പറയുന്നുണ്ട് 1 ഇയർ. അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ക്ലെയിം ചെയ്യാം. പക്ഷേ നമുക്ക് എന്തെങ്കിലും അഴിക്കുക പിടിക്കുകയൊക്കെ ചെയ്യേണ്ടി വരുമ്പോഴത്തേക്കും അതിൻ്റെ എമൗണ്ടൊക്കെ നമുക്കിവിടെ പേ ചെയ്യേണ്ടതായിട്ട് വരും. നേരെ മറിച്ച് പാർട്സുകൾ മാറ്റിയിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 1 ഇയർ നമുക്ക് ഒരു റിസ്ക്കും ഇല്ലാത്ത വാറണ്ടിയാണ്. അപ്പോൾ നോക്കിയിട്ട് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. ഞാനത് ഈ രണ്ട് രീതിയിലുള്ള എസ്റ്റിമേറ്റ് പറയാം. നമുക്ക് ബോർ ചെയ്തെടുക്കുമ്പോൾ എത്ര വരും, മാറ്റി പുതിയ പാർട്സുകൾ മാറ്റിയിട്ട് സെറ്റ് ചെയ്യുമ്പോൾ എത്ര വരും എന്നുള്ള രീതിയിൽ രണ്ട് രീതിയിലും തിരിച്ച് പറയാം. അപ്പോൾ അതും പ്രകാരം വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ എഞ്ചിൻ ഓയിൽ ലീക്കിൻ്റെ ഭാഗങ്ങളൊക്കെ പക്കേ ക്ലിയറായി പോയിക്കോളും. സിലിണ്ടർ ക്രാങ്ക് പിസ്റ്റണൊക്കെയാണ് മാറ്റിയിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഭാഗം പുതിയൊരു എഞ്ചിൻ്റെ അതേ ഒരു ഫീൽ കിട്ടും. ആ രീതിയിൽ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. കൃത്യമായിട്ട് ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നോക്കി ജനറലായിട്ടുള്ള സർവീസും ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടാണ് ചെയ്തു പോകണമെന്നുണ്ടെങ്കിൽ എഞ്ചിന് വേറെ പ്രത്യേകിച്ചൊരു പണി നമുക്ക് കുറേ നാളത്തേക്ക് നമുക്ക് ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ശ്രദ്ധ പോലെ ഇരിക്കും. കറക്റ്റ് ഓയിൽ ചേഞ്ചും ബാക്കിയത്തെ സർവീസും എഞ്ചിനുമായി റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകളൊക്കെ കറക്റ്റ് ആണെങ്കിൽ എഞ്ചിന് വർക്ക് വരില്ല. അത് നമ്മുടെ ശ്രദ്ധ കുറവിൽ വന്ന കേസുകളാണ് ഇതൊക്കെ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. എസ്റ്റിമേറ്റ് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഒന്ന് വാട്സപ്പിൽ തരാം, എത്ര നമുക്ക് കോസ്റ്റ് എന്നൊക്കെ നോക്കിയിട്ട്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റായിട്ട് കമ്പയർ ചെയ്ത് നോക്കാം. അതിന് ശേഷം ഒന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് ആ രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.